എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി മൂന്ന് മണിക്കാണ് വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ളവർക്ക് നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന് ചേരുന്നതാണ്. അതുപോലെ തന്നെ തുക മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസിനകത്ത് നിങ്ങൾക്ക് waiting for approval by state എത്ര ഇൻസ്റ്റാൾമെന്റുകൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എത്ര ഗഡുക്കളാണ് ലഭിക്കുക എന്നുള്ളത് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ FARMER ID വേണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾ എല്ലാവരും FARMER ID എന്ന് പറയുമ്പോൾ I D card create ചെയ്യാനായിട്ട് ഓടി നടക്കുന്നവരാണ്. അതിന്റെ ആവശ്യമല്ല പറഞ്ഞത്. നിങ്ങൾക്കൊരു FARMER ID അവിടെ വേണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് aims പോർട്ടലിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ നമ്പറാണ് അവിടെ ലഭിക്കുന്നത്. ആ രജിസ്ട്രേഷൻ നമ്പർ നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ടാണ് കതിറാപ്പിൽ കയറി നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ആധാർ നമ്പരും നിങ്ങൾ പി എം കിസാൻ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പരും കൊടുത്ത് നമുക്ക് അവിടെ ഒരു ഒ ടി പി ജനറേറ്റ് ആവും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു എം പിൻ സെറ്റ് ചെയ്യാം. ആ എം പിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് അടുത്തത് വരുന്ന അപ്ഡേഷൻ എന്നൊരു ഓപ്ഷനിലേക്കാണ്. ഈ അപ്ഡേഷനകത്ത് നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം കൊടുക്കുക. ഫാദർ നെയിം, നമ്മുടെ പേര് കറക്റ്റ് ആണെന്നുള്ളതെല്ലാം ചെക്ക് ചെയ്ത് താഴെ നമ്മുടെ പോസ്റ്റ് ഓഫീസ്, നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്ത് നമ്മുടെ കറണ്ടിന്റെ കൺസ്യൂമർ നമ്പരും റേഷൻ കാർഡ് നമ്പരും നമ്മുടെ കൃഷി ഓഫീസിന്റെ പേരും താഴെ വാർഡ് നമ്പരും കൊടുത്ത് അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി. നമുക്കവിടെ ദാ ഇതുപോലൊരു FARMER ID അവിടെ ക്രിയേറ്റ് ആവുന്നതാണ്. അത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ചിലർ അത് മുഴുവനായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അത് ഒരു കർഷകന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്, നിങ്ങൾ കൃഷിപരമായിട്ടുള്ള സഹായങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു FARMER ID download ചെയ്തെടുക്കാനായിട്ട് സാധിക്കും, ഫോട്ടോ സഹിതമുള്ള. അതുവഴി നിങ്ങൾക്ക് കൃഷിപരമായിട്ടുള്ള വളങ്ങൾ, വിത്തുകൾ, അങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും അവിടെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പി എം കിസാൻ സമ്മാൻ നിധിയിൽ അർഹരായിട്ടുള്ള എല്ലാ കാര്യ എല്ലാവരും ചെയ്യേണ്ടത് ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കയറി നമുക്കുള്ളത് aims പോർട്ടലിലെ രജിസ്ട്രേഷൻ നമ്പറാണ്. അത് കൺവേർട്ട് ചെയ്ത് ഫാർമർ I ഡിയിലേക്ക് മാറാനാണ്. അപ്പോൾ ഇത് കൺവേർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഫാർമർ എന്നൊരു ഐഡന്റിറ്റി കിട്ടും. അതാണ് പി എം കിസാന് വേണ്ടത്. അല്ലാതെ എല്ലാവരും പോയി കിടന്ന് ഇത്രയും പരിചയ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ FARMER ID create ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. അതെല്ലാവരും ചെയ്യുക. പിന്നെ അതിനെ എതിർക്കുന്നവർ നിങ്ങളത് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും നമുക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ലാൻഡ് സീഡിങ് വന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി തൊട്ട് ലാൻഡ് സീഡിങ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നിരവധി ആൾക്കാർ അതിനെ എതിർത്തിരുന്നു. കാരണം സ്ഥലം എഴുതി വാങ്ങാനൊക്കെയാണെന്നുള്ള അപഖ്യാതികളൊക്കെ ഉണ്ടാക്കുകയും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടു ഒന്നും രണ്ടും വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ അവർ തന്നെ പോയി ലാൻഡ് സീഡിങ് ചെയ്തു, കിട്ടാനുള്ള പൈസ മുഴുവൻ മേടിക്കുകയും ചെയ്തു. പക്ഷെ അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ വരും, ഒരു പദ്ധതി വരുമ്പോൾ അതിനകത്ത് നൂറ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അത് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്ര കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ആരൊക്കെയാണ് ഇതിനകത്ത് നിന്ന് ഒഴിവായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നെലിജിബിൾ ആയിട്ടുള്ളവരും തുക തിരിച്ചടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെയും നിങ്ങൾ ആ ഒരു തിരിച്ചടവിൽ നിന്ന് നിങ്ങൾ ഒഴിവാകാൻ ശ്രമിക്കുക. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ്. ഉച്ച കഴിഞ്ഞാണ് ആ വിതരണം നമുക്ക് നടക്കുക. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. നിങ്ങളുടെ ബാങ്ക് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. ഒന്നും കൂടി നിങ്ങളുടെ കെ വൈ സി ഓപ്ഷനിൽ ചെന്നിട്ട് ബയോമെട്രിക്കലായിട്ട് എന്തെങ്കിലും കെ വൈ സി പ്രശ്നങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ലാൻഡ് സീഡിങ് എല്ലാം എസ് ആണെന്നുള്ളത് നോക്കുക. എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. അല്ലാതെ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ നമുക്കൊന്നും തന്നെയും ശരിയാക്കാൻ സാധിക്കില്ല. ഇപ്പോഴൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ അതെല്ലാം ചെക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വിതരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക. എന്തായാലും ഇരുപത്തിനാലാം തീയതി വിതരണം ഉണ്ടാവും എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.